നിയമഭരണത്തിലുള്ള വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ് ആഭ്യന്തര വകുപ്പിന്റെ സമീപകാല പ്രവർത്തനങ്ങളെന്ന വിമർശനമാണ് ചന്ദ്രികയിലൂടെ മുസ്ലിം ലീഗ് ഉന്നയിച്ചിരിക്കുന്നത്. കണ്ണൂരിൽ മുഖ്യമന്ത്രി ആക്രമിക്കപ്പെട്ടിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും പ്രതികളെ പിടികൂടാൻ കഴിയാത്തത് ചൂണ്ടിക്കാട്ടിയാണ് പോലീസിനെതിരെയുള്ള ലീഗിന്റെ ആരോപണം. മുഖ്യമന്ത്രി ആക്രമിക്കപ്പെട്ടത് തന്നെ പോലീസിന്റെ വീഴ്ചയാണെന്നാണ് മുഖപ്രസംഗത്തിൽ പറയുന്നത്. ആക്രമണത്തിന് പിന്നിലും പോലീസിന്റെ കൈകളുണ്ട്. എന്നിട്ടും പ്രതികളെ കിട്ടാതെ പോലീസ് ഇരുട്ടിൽ തപ്പുന്നതിന്റെ കാര്യകാരണങ്ങൾ തേടുന്നവർക്ക് മുന്നിൽ ഉത്തരമൊന്നുമില്ലെന്നും മുഖപ്രസംഗം പരിഹസിക്കുന്നു. കൊച്ചിയിൽ വനിതാ ട്രാഫിക് വാർഡൻ ആക്രമിക്കപ്പെട്ട സംഭവത്തിലും പന്തിരിക്കര പെൺവാണിഭ കേസിലുമുള്ള പോലീസിന്റെ നടപടികൾ സർക്കാരിന് നാണക്കേടുണ്ടാക്കുന്നതാണെന്നും Chandrika കുറ്റപ്പെടുത്തുന്നുണ്ട്. ആഭ്യന്തര വകുപ്പിനെതിരെയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനെതിരെയും മുസ്ലിം ലീഗ് നേരത്തെ ഉന്നയിച്ച വിമർശനങ്ങൾ ഒന്നുകൂടി രൂക്ഷമാക്കിയാണ് മുഖപ്രസംഗം അവസാനിക്കുന്നത്. എന്നാൽ മുഖപ്രസംഗത്തിൽ രാഷ്ട്രീയമില്ലെന്നും വീഴ്ച ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തതെന്നുമാണ് ലീഗ് നേതൃത്വത്തിന്റെ നിലപാട്. അതേസമയം അന്വേഷണത്തെ ഭയപ്പെടുന്നവരാണ് പോലീസിനെ വിമർശിക്കുന്നതെന്ന് ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രതികരിച്ചു.
വീഡിയോ ദൃശ്യം കയ്യിലുള്ളവർ അവർ പുറത്തോട്ട് കൊടുക്കണം. അത് പുറത്തോട്ട് കൊടുക്കാൻ ധൈര്യമില്ലാതെ ഇത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നടക്കുന്നതും ഒരു ശരിയല്ല. അത് അതിന്റെ ബന്ധപ്പെട്ട ആളുകൾ തന്നെ വെല്ലുവിളിച്ചിട്ടുണ്ട്. അവർ തന്നെ വെല്ലുവിളിച്ചിട്ടുണ്ട്.
Chandrika പറയുന്നവരെ പിടിക്കുന്നതല്ല പോലീസിന്റെ പണിയെന്ന് ആര്യാടൻ മുഹമ്മദും തിരിച്ചടിച്ചു.
ചെന്നർക പറയുന്നത് പിടിക്കാനല്ല, പോലീസ് അന്വേഷണത്തിലുള്ളതാ പിടിക്കുക. ചെന്നർക ഒക്കെ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് പിടിക്കാനല്ല ആഭ്യന്തര വകുപ്പ്. മനസ്സിലായോ? പോലീസ് അന്വേഷണത്തിൽ അപ്പൊ പിടിച്ചവരൊക്കെ മാർക്സിസ്റ്റുകാരാണല്ലോ.
Indiavision, Kozhikode.